വെളിപ്പാട് 8:10-11. യോഗം കഴിയുമ്പോൾ നിങ്ങൾ പറയണ ഏത് വാക്യം കൊണ്ടുവരുമെന്ന് ഇതിന്. വെളിപ്പാട് 8:10-11 വായിച്ചാട്ടെ മക്കള്. വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായം 10-11 വാക്യങ്ങൾ. ആഫ്റ്റർ കോവിഡ് വായിച്ചാട്ടെ.
മൂന്നാമത്തെ ദൂതൻ ഊതി.
മൂന്നാമത്തെ ദൂതനൂതി.
അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്ത് നിന്ന് വീണു.
ആ ആ ലാണ്ട കിടക്കുന്ന ആകാശത്തിൽ നിന്ന് നക്ഷത്രം വീഴുമെന്ന്. തൃശ്ശൂർ പൂരത്തിനകത്ത് നാട്ടുമാങ്ങ കുലുങ്ങുന്നത് പോലെ, ചിന്നമ്മാമ ഇവിടുത്തെ നാട്ടുമാങ്ങ കുലുക്കുന്നത് പോലെ ആകാശത്തിൽ നിന്ന് നക്ഷത്രം വീഴുമെന്ന് വല്ലവർക്കും ഉദ്ദേശമുണ്ടോ? ഇന്ന് രാത്രി തെളിവോടെ ഞാൻ പ്രസംഗിക്കത്തുള്ളൂ. യോഗം കഴിഞ്ഞ് വേണേ ആർക്കും വരാം. IPCയുടെ ശുശ്രൂഷകൻ എന്താ ഇവിടെ ഇരിപ്പുണ്ട് സെന്ററിൽ. വെല്ലൂരിൽ ആളെ കൊന്നത് ഉൽക്ക. പാസ്റ്റർമാർ ക്ലിയറായിട്ട് നോക്കിക്കോണം. വെല്ലൂരിൽ ആളെ കൊന്നത് ഉൽക്ക. തീർന്നില്ല, റഷ്യക്ക് മീതെ പൊട്ടിച്ചെതറിയ ഉൽക്കയ്ക്ക് ഹിരോഷിമ ബോംബിന്റെ 30 ഇരട്ടി ശക്തി. മുഴുവൻ തെളിവ് ഞാൻ മീഡിയയിൽ കൊടുക്കാം. റഷ്യക്ക് മീതെ പൊട്ടിച്ചെതറിയ ഉൽക്ക. ആകാശത്തിനകത്ത് ഉൽക്കയുണ്ടോ? അതിൻ്റെ പേര് ആകാശപ്പാറ ആസ്ട്രോയിഡ്. 4 സെന്റിമീറ്റർ മുതൽ 750 കിലോമീറ്റർ വരെ ഉള്ള ഉൽക്ക ആകാശത്തിലുണ്ട്. അതുകൊണ്ടാ പറയുന്ന അരീക്കോട് ആകാശത്തെ തീഗോളം കണ്ടെന്നൊക്കെ ചില വാർത്ത വരത്തില്ലേ, അതിൻ്റെ പേരാ ഉൽക്ക. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ഈ പ്രപഞ്ചം ഇന്ന് ചൂടത്ര, ദൈവം ഭൂമിക്ക് വെച്ച ചൂട് 17, ഇന്ന് കോടഞ്ചേരി 37, പാലക്കാട് 41, പുനലൂരിൽ ആളെ കൊല്ലാൻ ആരും വേണ്ട, റേഡിയേഷൻ വഴി മനുഷ്യനെ തട്ടുവെന്ന്. സ്വോത്രം. മിണ്ടുന്നില്ല. സ്വോത്രം. കർത്താവ് ആരാ മനസ്സിലാക്കിയോ? അത് കഴിഞ്ഞാൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഇവിടെ നടക്കാൻ പോകുന്ന സ്റ്റാർ വാർസ്, ഈ അഭിലേഷുണ്ട പോലെ ഈ ഭൂമി ചുരുങ്ങുമെന്ന് മുഴുവൻ സയൻസ് എൻ്റെ കയ്യിലുണ്ട്. പ്രപഞ്ചം ചുട്ടുപഴുത്ത് ചുരുങ്ങിയ ഗോളം ദാ കിടക്കുന്ന നക്ഷത്ര സ്ഫോടനം വരാൻ പോകുന്നു. ആകാശത്ത് നിന്ന് ഉൽക്ക വീട്. എവിടെ വീണു? വെല്ലൂരിൽ ഡ്രൈവറെ കൊന്നു. റഷ്യയുടെ മേളിൽ ഹിരോഷിമ ബോംബിനേക്കാൾ 30 ഇരട്ടി ശക്തി. ഉൽക്ക വീണാൽ വായിച്ചാട്ട് മക്കള്, മൂന്നാമത്തെ ദൂതനൂതി. വായിച്ചാട്ട് അടുത്ത വാക്യം.
നദികളിൽ മൂന്നിലൊന്നിന്മേലും
നാദികളെ മൂന്നിലോ പക്രാനങ്ങൾ വീഴും, ശിശുവാണിപ്പുഴ ശിരുവാണിപ്പുഴ വീഴും, പമ്പയാറ് വീഴും, കരമനയാറ് വീഴും. അടുത്ത വായിച്ചാട്ടെ.
നീരുറവുകളിന്മേലും ആയിരുന്നു വീണത്.
കിണറ്റിനകത്തു യവൻ വീഴും. സ്വോത്രം. തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്, പുല്ലൂരാമ്പാറ. നിങ്ങളുടെ സ്ഥലം നിങ്ങൾക്കറിയാം, ഞാനിവിടെ വന്നിട്ടില്ല, ചരിത്രം പഠിക്കുന്നുണ്ട്, എനിക്കറിയാം. പുല്ലൂരാമ്പാറ പാറക്കോറികളുണ്ട്. ഇവിടെ ഈ പാറക്കോറിയിൽ പാറ പൊട്ടിക്ക്. പാറ പൊട്ടിക്കുമ്പോൾ എന്താ, ക്രഷർ യൂണിറ്റിനകത്തല്ല പാറ വീഴുന്ന, ചില ചീളുകൾ അവിടെ വീഴും, റോഡിൽ വീഴും. അന്നേരമല്ലേ ചിന്നമ്മ സിസ്റ്റർ പഞ്ചായത്തിനോട് പറയുന്ന ഖനനം നിർത്തിക്കോളാം, പ്രസിഡന്റ് ഇവിടെ വരണമെന്ന്. സ്വോത്രം. കണ്ടില്ലേ റോഡിനകത്ത് കുത്തിയിരിക്കുന്നത്? അയ്യോ, ഇവിടെ സമരങ്ങളൊന്നുമല്ല, സമരം നല്ല സ്ഥലമാണല്ലോ. സ്വോത്രം. പാറക്കോറി ഖനനം അവസാനിപ്പിക്കുക, കിണറ്റിനകത്ത് വീഴും, വീട്ടിനകത്ത് വീഴും. അങ്ങനെയെങ്കിൽ ആകാശത്തിൽ നുൽക്ക പൊട്ടിയാൽ, ഇതിൻ്റെ ഇംഗ്ലീഷ് പഠിക്കുന്ന +2 കുഞ്ഞുങ്ങൾ ഇവിടെ കാണും, സയൻസിൽ ഇത് പറയുന്ന ആസ്ട്രോയിഡ് എക്സ്പ്ലോഷൻ. ഇതെവിടെ വീഴുമെന്നറിയാമോ? നദികളിൽ വീഴും, വീട്ടിലെ നീരുറവ വീഴും. അന്നേരമാണ് കോടഞ്ചേരിയിൽ ചിന്നമ്മാമ പറയും, എൻ്റെ വീട്ടിനകത്ത് കിണർ ഇടിഞ്ഞു താഴുന്നു. വല്ലവരും കേട്ടിട്ടുണ്ടോ? സ്വോത്രം. കയറം ഉയരുന്നില്ലല്ലോ.
സ്വോത്രം. അന്നേരം ചിലർ പറയും രാത്രി അവറാച്ചായൻ കൊണ്ട് കതിനാവടി ഇട്ടേന്ന്. അവറാച്ചായനല്ല ചിന്നമ്മാമയെ കതിനാവടി ഇട്ടത്, രാത്രിയിൽ ഉൽക്ക വീണതാ. അന്നേരം പറയും തിരയിളക്കം, ചിലർ പറയും മഞ്ഞ വെള്ളം വരുന്നു, ചിലർ പറയുന്നു ചുമന്ന വെള്ളം വരുന്നു. അങ്ങനെയെങ്കിൽ അസ്ട്രോയിഡിനകത്തൊരു സാധനമുണ്ട്, അതിൻ്റെ പേരാ ഫ്ലൂറൈഡ്. ഇനി പറയുന്ന വാർത്തകൾ കോഴിക്കോട് വരും നിങ്ങളുടെ പത്രത്തിൽ. ഞാൻ ഇവിടുന്ന് പോയാൽ ആ ഫ്ലൂറൈഡ് താഴേക്ക് വീണു, അപ്പോൾ കിണറ്റിൽ തിരയിളക്കം, കിണറിടിഞ്ഞ് താഴും. ഈ ഉൽക്ക സമുദ്രത്തിൽ വീണാൽ, അടുത്ത വാക്യം വായിച്ചാട്ട് മക്കള്, ആ നക്ഷത്രത്തിന് വായിക്കാം. ആ നക്ഷത്രത്തിന്, ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേർ.
കാഞ്ഞിരം എന്ന പേര്.
കോവിഡ് അല്ല സംഭവം. കോവിഡ് 1.5 കോടിയെ പോയോള്, എത്ര പേര് മരിക്കുമെന്നറിയാമോ? ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേർ. അടുത്തത്
വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെ ആയി.
വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെ കയ്പായി. അടുത്തത് വെള്ളം കയ്പായതിനാൽ
വെള്ളം കയ്പായതിനാൽ മനുഷ്യരിൽ പലരും മരിച്ചുപോയി.
മനുഷ്യരിൽ പലരും മരിച്ചുപോയി. 1/3 ജനസംഖ്യ മരിക്കും കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടാൽ. കോവിഡ് അല്ല, കോവിഡിനേക്കാളും വലിയ മഹാവ്യാധിയായി വെള്ളത്തിനകത്ത് ആകാശത്തിൽ നഷ്ടോയിഡ് വീഴുന്നു, ഉൽക്ക വീഴുന്നു. അതിനാസ്പദമായി നിങ്ങളോടൊരു വാർത്ത പറയാം. എന്താ വാർത്ത? കോഴിക്കോട് കടപ്പുറത്ത് കാപ്പാട് മീൻ ചത്ത് കടപ്പുറത്ത് കിടക്കുന്ന കാഴ്ച വല്ലവരും കണ്ടിട്ടുണ്ടോ? അങ്ങനെ കരമുയർത്തിയാട്ട് മീനുകൾ ചത്ത് കരമുയർത്തച്ചായ വിഷമിക്കേണ്ട, ഫോട്ടോ ആരും അടിക്കുകയില്ല. ഇത് സയൻസ് പറയുന്നുണ്ട്, നാട്ടുകാർ കേൾക്കട്ടെ. എന്താ കാര്യമെന്നറിയോ? കടപ്പുറത്ത് മീൻ ചത്ത് കിടക്കുന്ന കാഴ്ച. ആന്ധ്രാക്കാരൻ നഞ്ചു കലക്കിയതാണോ? കോഴിക്കോടും കാപ്പാടുമല്ല കടപ്പുറത്ത് മീൻ ചത്ത് കിടക്കുന്ന. രാത്രിയുടെ യാമത്തിനകത്ത് ആകാശത്തിൽ നിന്ന് അസ്ട്രോയിഡ് താഴേക്ക് വീണു. അത് H2 ആയിട്ട് സംയോജിക്ക്, അതിനകത്ത് ഫ്ലൂറൈഡ് മീനിന്റെ ചെകിളക്കകത്ത് ശ്വാസകോശത്തിനകത്ത് കയറുമ്പോൾ കടപ്പുറത്ത് മീനുകൾ ചത്ത് കിടക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടെങ്കിൽ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയ ഈ ലോക സംഭവങ്ങൾ കാണുമ്പോൾ ആകാശത്ത് ഉൽക്ക വീഴ, കാഞ്ഞിരം പോലെ നക്ഷത്രമാ, ദീപം പോലെ ജ്വലിക്കുന്ന നക്ഷത്രം നിങ്ങളുടെ വീട്ടിനകത്ത് വീഴ, കിണറ്റിനകത്ത് വീഴ. തീർന്നില്ല, കോഴിക്കോട് ടൗണിൽ വീണാൽ ഏറ്റവും മേജർ സിറ്റിയാ. സകല പൈപ്പിനകത്തും വരാൻ പോകുന്ന ആസ്ട്രോയിഡ് വാട്ടർ, വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കുന്ന ഒരു കാലം ഇവിടെ വരാൻ പോകുന്നു. അതുകൊണ്ടാണ് ഇന്ന് രാത്രി ചങ്ക് കീറി കോടഞ്ചേരി പട്ടണത്തിനകത്ത് ഞങ്ങൾ പറയുന്നു, ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാ ദിവസം. ഇന്ന് രാത്രി കോടഞ്ചേരിയെ മറ്റൊരുത്തനിലും രക്ഷയില്ല. ലോക സംഭവങ്ങളെല്ലാം കർത്താവിന്റെ വരവിനെ കാണിക്കുമ്പോൾ ഇന്ന് രാത്രി ഉൽക്ക വീണ്, ഇന്ന് രാത്രി ഉൽക്കവെള്ളം കുടിച്ച് നീ മരിക്കണോ? എല്ലാം ഞങ്ങൾ പറയുന്നു, നീ ഉൽക്കവെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് നിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടു. അവന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നെങ്കിൽ സന്തോഷമില്ലല്ലോ, സന്തോഷമില്ലല്ലോ. ഫെബ്രുവരി മാസം 27-ാം തീയതി ഞായറാഴ്ച ഇവിടെ മൊത്തം എന്താ കോടഞ്ചേരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, രണ്ട് പെങ്കൊച്ചങ്ങൾ വഴിനീളയിരുന്നു. പോളിയോ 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 എല്ലാ വീട്ടിലും വന്നില്ലേ? 5 വയസ്സിൽ താഴെയുള്ള ഒരു കുഞ്ഞ് കാല് മുടന്തി ഞങ്ങളുടെ വീട്ടിൽ കിടക്കണ്ട എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാറ്, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് വിചാരിച്ചു. അങ്ങനെ ആ പോളിയോ ഒറ്റ പൈസ വേണ്ട, കുഞ്ഞിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു വാ തുറന്നാൽ 2 തുള്ളി കൊടുക്കും, അവന്റെ രോഗം അവസാനിക്കും. അതെന്താ? കുഞ്ഞുങ്ങൾക്ക് വരാൻ പോകുന്ന മാരകമായ പോളിയോയ്ക്ക് മുമ്പ് ഒരു വാക്സിൻ കൊടുത്തു. എന്നാൽ ഇന്ന് രാത്രി മനുഷ്യകുലത്തിന് വന്ന ഒരു പോളിയോ ഉണ്ട്, അതിന്റെ പേരാ പാപം. പാപത്തിന് ഇന്ന് രാത്രി ആന്റിബയോട്ടിക് ഉണ്ടോ? പാപത്തിന് റേഡിയേഷൻ ഉണ്ടോ? പാപത്തിന് സർജറി ഉണ്ടോ? എന്നാൽ ഇന്ന് രാത്രി ഞങ്ങൾ പറയുന്നു, നിന്റെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുക. ഇന്ന് രാത്രി ഒരു പോളിയോയെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. ആ പോളിയോ വാക്സിന് ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്ത് 2 കള്ളന്മാരുടെ നടുവിൽ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടു. അവന്റെ രക്തം ശകലമല്ല, സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. സ്തോത്രം. വരാതിരിക്കുന്ന പോളിയോയ്ക്കാണ് പോളിയോ വാക്സിൻ. എന്നാൽ വന്ന പോളിയോയ്ക്ക് ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്, കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം. മക്കളെ, 3 കോടിയൊന്നുമല്ല മരിക്കുന്ന ലോക ജനസംഖ്യയിൽ. അങ്ങനെ ഇരിക്കുന്നെങ്കിൽ ഇതിനെല്ലാം പരിഹാരമായി ഒരു വാക്സിൻ കൊടുക്കണം. ഇന്നൊരുത്തനെ കാണാനില്ല, അവൻ്റെ പേരാ ജോൺസൺ ആൻഡ് ജോൺസൺ. ആ ജോൺസൺ ആൻഡ് ജോൺസൺ കൊടുക്കണമെങ്കിൽ ഇന്ന് നമ്മുടെ കയ്യിൽ വന്നു യാത്ര ചെയ്യുവാൻ QR code, vaccinated certificate കിട്ടിയവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. സ്തോത്രം. സന്തോഷമില്ലല്ലോ. മതിൽ ചാടണമെങ്കിൽ ഇത് വേണം, ഇതൊരു തുറക്കമാ. ഇതിന് പറയുന്ന മാർക്ക് ഓഫ് the beast, മൃഗത്തിന്റെ അടയാളം, മുദ്രയല്ല. അങ്ങനെയെങ്കിൽ കോവിഡിന്റെ മറവിൽ മനുഷ്യനെ കണ്ടീഷൻ ചെയ്തു. നാളെ ആന്റി ക്രൈസ്റ്റ് വരുമെന്നല്ല, നമ്മളെ സിസ്റ്റം കണ്ടീഷൻ ചെയ്തു. എവിടെ സിസ്റ്റം? വായിക്കാം. വെളിപ്പാട് 13, 16, 17, 18 വായിക്കാം മക്കളെ. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം 16, 17, 18 വായിച്ചാട്ടെ.
അത് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും വലങ്കൈമേലോ നെറ്റിയിലോ മുദ്ര കിട്ടുമാറും.
അന്ന് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്രന്മാരും ആ നെറ്റി വായിച്ചാട്ടെ. മതി, അവിടെ നിൽക്കട്ടെ. ഇന്ന് മാർക്കാ വന്നിരിക്കുന്നത്, വരാൻ പോകുന്നു മുദ്ര. ഇവിടെ ഒരു കൗണ്ട് ഡൗൺ തുടങ്ങി. സമ്പന്നൻ, ചെറിയവൻ, വലിയവൻ, ദരിദ്രൻ, ദാസൻ. അങ്ങനെ വല്ലവരും കേട്ടോ? കോവിഡ് വാക്സിൻ നമ്മുടെ മുഖ്യമന്ത്രി എടുക്കാൻ പോയി, പിണറായി വിജയൻ സാറ്. പുള്ളിക്ക് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന വാക്സിനാണോ കൊടുത്തത്? ഇല്ല, കോവിഷീൽഡാണ് കൊടുത്തത്. നമ്മുടെ പ്രധാനമന്ത്രി മോഡി സാർ എവിടെ ചെന്നു? ഡൽഹി എയിംസിൽ ചെന്നപ്പോൾ കൈ ഇങ്ങനെ ഉയർത്തി കുളത്തൂപ്പുഴക്കാരി സിസ്റ്റർ ഒറ്റ കുത്തു കൊടുത്തു. അദ്ദേഹവും കിട്ടിയില്ലേ കോവിഡ് വാക്സിൻ? അപ്പൊ എല്ലാവരും സമ്പന്നൻ, ചെറിയവൻ, വലിയവൻ, ദരിദ്രൻ, ദാസൻ എല്ലാം ഒരു ലൈനിലായില്ലേ? അതിനാദ്യം തുടങ്ങിയത് നോട്ട് നിരോധനമായിരുന്നു. നല്ല അങ്ങനെ വല്ലവരും കോടഞ്ചേരിക്കാർ കേട്ടായിരുന്നു? സ്തോത്രം. 15 കോടി രൂപ ഇട്ട കോടഞ്ചേരിയിൽ നല്ല മലഞ്ചരക്ക് അച്ചായനുണ്ടായിരുന്നു. ബാങ്കിൽ ചെന്നപ്പം പെങ്കൊച്ച് പറഞ്ഞ് ഓൺലി 4000 അച്ചായൻ പൊക്കോളാം. സ്തോത്രം.
ഇതെല്ലാം ഒരുവൻ കൊണ്ടുവന്നെൻ്റെ പരിപാടിയായി 4000 ഒക്കെ കിട്ടിയത്. സ്വത്രം. സമ്പന്നൻ, ചെറിയവൻ, വലിയവൻ, ദരിദ്രൻ, ദാസൻ. ഇന്ന് രാത്രി അങ്ങനെയെങ്കിൽ സിസ്റ്റം കണ്ടീഷൻ ചെയ്യണം. മുഴുവൻ അക്കൗണ്ടും ഒരുവൻ്റെ കയ്യിലേക്ക് വരണം. അതിനൊരു സംഭവം ഇവിടെ നടന്നു. ആരാ? ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് ഒരു കാര്യം കൊണ്ടുവന്നു. അതിൻ്റെ പേര് ആധാർ. അങ്ങനെ വല്ലതും കേട്ടോ? കോവിഡ് വാക്സിൻ എടുക്കാൻ പോയപ്പോൾ എന്തോ ചോദിച്ചു? കോടഞ്ചേരിയിലെ കുഞ്ഞോനച്ചാനാന്നോന്ന് ചോദിച്ചു. ഇല്ല, ഗീവ് the Aadhaar. അങ്ങനല്ലയോ ചോദിച്ചത്? മിണ്ടുന്നില്ലല്ലോ. അല്പ സയൻസ് പറഞ്ഞിട്ട് ആദ്യം അക്ഷയയിൽ ഈ പോർട്ടലിൽ ചെന്നപ്പോൾ അവരെന്ത് പറഞ്ഞു? ആധാർ തരാൻ പറഞ്ഞു. കോവിഡൊക്കെ അവിടെ നിൽക്കട്ടെ. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഒന്നാമത്തെ പരിപാടി 2009 തുടങ്ങി. ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വാങ്ങിച്ചുകൊണ്ട് ഇന്ത്യക്കാരെ മുഴുവനും കൊണ്ടുവരുവാൻ ഒരു കാര്യം കൊണ്ടുവന്നു, ആധാർ. എന്തിനാ ആധാർ? ജനിച്ചാൽ ആധാർ, സ്കൂളിൽ Aadhaar, bank account Aadhaar, passbook Aadhaar, mobile Aadhaar, Covid vaccine Aadhaar. പാസ്റ്റർമാർക്കും അച്ഛന്മാർക്കും ദുഃഖവാർത്ത, ആധാർ റിലേറ്റഡ് ടു സെമിത്തേരി, ശവമടക്കാനും ആധാർ. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. എന്താ കാര്യം? അപ്പച്ചൻ്റെ മരണ സർട്ടിഫിക്കറ്റ് മേടിക്കണമെങ്കിൽ ആധാർ കൊടുത്തേ പറ്റൂ. അതാരെ ഉദ്ദേശിച്ച? നന്ദൻ നിലകേനി ഇപ്പോഴും ഉണ്ട്, ഇൻഫോസിസിന്റെ ചെയർമാനാ. അദ്ദേഹത്തിനറിയാം ഈ മലയാളികൾ അപ്പച്ചൻ ചത്താൽ റേഷനും മേടിക്കും, കർഷക പെൻഷനും മേടിക്കും. സ്വോത്രം. അതുകൊണ്ട് ആ സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ് മേടിക്കുമ്പോൾ അവനെ കട്ട് ചെയ്യുന്ന വഴിയാധാരമാക്കി ആധാർ. അത് കഴിഞ്ഞിട്ട് ആധാർ പോയി 2015 വന്നു world on a finger tip, ലോകം വിരൽ തുമ്പിൽ, ഏതിനും കൈമുദ്രയിടാം. ബൈബിളുണ്ടോ? ജനത്തെ കണ്ടീഷൻ ചെയ്യുക, കൈമുദ്രയിടാൻ വേണ്ടിയായി കൊണ്ടുവരുന്നത്. നിങ്ങളുടെ കയ്യിലെ ഫിംഗർ ടിപ്പാ. ഇന്ന് രാത്രി അത് കേൾക്കണം. 2015 മൂന്നാമത്തെ തലമായി എന്തോ വന്നു, world on a finger tip. ബൈബിളിനകത്തുണ്ടോ? മനുഷ്യൻ കൈമുദ്രയിടും. ഹാത്തിറക്കോ ദന്തമാക്കൻ ജിയോയിലേക്ക് ജാവോ, ഹാത്തിറക്കോ ഈപ്പോസ് 4 കിലോ കുത്ത്, 2 കിലോ വെള്ള, 1/2 ലിറ്റർ മണ്ണെണ്ണ, ആട്ട. ബൈബിളിനകത്തുണ്ടോ? മനുഷ്യൻ കൈമുദ്രയിടും. കണ്ടീഷനിങ് ഹ്യൂമൻ വേൾഡിന് ഒരു കൈകളിലേക്ക് വായിക്കാം. ഇയ്യോബ് 37:7. ബൈബിളിനകത്ത് വായിരു കുഞ്ഞ്. മനുഷ്യനെ കണ്ടീഷൻ ചെയ്യുക. 2007 മുതൽ തുടങ്ങി 2009 പ്രാബല്യത്തിൽ 15 കൈമുദ്രയിട്ടു. വായിക്കാം മക്കളെ, ഇയ്യോബ് 37 7-ാമത്തെ വാക്യം വായിച്ചോട്ടെ.
താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും അറിയുവാൻ തക്കവണ്ണം,
താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെ അറിവാൻ തക്കവണ്ണം
അവൻ സകല മനുഷ്യരുടെയും കൈ മുദ്രയിടുന്നു.
എത്ര പേരെ കൈമുദ്രയിട്ട്? അച്ചായന്മാരും അമ്മമാരും കൈ ഉയർത്തുന്നില്ലല്ലോ. മൊബൈലിന് വേണ്ടി കൈമുദ്രയിട്ടോ? ഹിന്ദിക്കാരൻ വഴിയിൽ നിന്ന് വിളിക്കത്തില്ലേ? കോടഞ്ചേരി ആത്തരക്കോ ദണ്ഡമാക്കൻ ജിയോ. തീർന്നില്ല. റേഷൻ കടയിൽ വലിയ കാർഡ് 4 ചണച്ചാക്കുമായിട്ട് പോകണമായിരുന്നു. ഇപ്പം അത് വേണോ? കാർഡ് പോലും വേണ്ട. പെങ്കൊച്ചിനോട് പറയണം 120 800 12 20 റേഷൻ കാർഡ് നമ്പർ. കീക്കി കൂക്കു ഒറ്റയടി. 4 കിലോ വെള്ള, 2 കിലോ കുത്ത്, 1/2 ലിറ്റർ മണ്ണെണ്ണ, 2 ആട്ടപ്പൊടി. തീർന്നില്ല. എവിടെ ചെന്നാലും ദാ കൈ വച്ചാൽ മതി. മൊബൈലിന് വേണ്ടി കൈ, അത് കഴിഞ്ഞതിന് ശേഷം ഏതിനു വേണ്ടി കൈവെക്കുന്നു? റേഷന് വേണ്ടി കൈവെക്കുന്നു. ഇന്ന് രാത്രി ഇതാരാ പറഞ്ഞത്? ഇയ്യോബ്. മനസാക്ഷിയുഗത്തിൽ ജീവിച്ചിരുന്ന ഭക്തനായ ഇയ്യോബ്. എന്താ?
ആടുമാടുകൾ പോയി, 10 മക്കൾ പോയി. ഭാര്യ പറഞ്ഞ അച്ചായ സുവിശേഷം നിർത്താൻ പറഞ്ഞു. ഇപ്പോൾ ഓട്ടുകഷ്ണം എടുത്ത് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. കൂട്ടുവേലക്കാർ സെന്ററുകാർ പറഞ്ഞു, എലീഫസും പിന്നെ അത് യോഗം നിർത്താൻ പറഞ്ഞു. ആ സമയത്ത് പകുതി ശ്വാസത്തിൽ ഇയ്യോബ് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ ഇയ്യോബ് പറഞ്ഞ? എന്നെ വീണ്ടെടുക്കുന്നവൻ ഒരുവൻ പൊടിമേൽ നിൽക്ക്. ഇതായിരിക്കണം കോടഞ്ചേരി ഫെലോഷിപ്പിന്റെ പ്രത്യാശ. ഇന്ന് രാത്രി പറയണം, ഇന്ന് രാത്രി പറയണം, നമ്മളിൽ വെളിപ്പെടാനുള്ള ദൈവത്തിന്റെ തേജസ് ഓർത്താൽ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. ഭാര്യ പോയി, മക്കൾ പോയി, ആടുമാടുകൾ പോയി, വചനം അന്ത്യം വരെ മുറുകെ പിടിക്കുവാൻ ഭക്തനായ സുന്ദരനായ ഒരു പുരുഷൻ ഇയ്യോബ് ഉണ്ടായിരുന്നെങ്കിൽ അവനോട് ഇന്നേക്ക് 3000 കൊല്ലങ്ങൾക്ക് മുമ്പ് മസ്കറ്റിലെ സലാലയിൽ സ്വർഗത്തിലെ ദൈവം പറഞ്ഞു. എന്താ പറഞ്ഞത്? എഴുതിക്കോ കുഞ്ഞ്, ഞാൻ താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയുമോ? സകല മനുഷ്യന്റെ കൈമുദ്രയിട്ടെങ്കിൽ 90% പ്രവചനം നിവർത്തിയായി. മൊബൈലിന് വേണ്ടി കൈമുദ്രയിട്ടു, റേഷന് വേണ്ടി കൈമുദ്രയിട്ടു, പാസ്പോർട്ടിന് വേണ്ടി കൈമുദ്രയിട്ടു. മൂന്നാം തലം വേൾഡ് ഓൺ എ ഫിംഗർ tip. ഇതാ ബൈബിൾ. സ്വോത്രം. അപ്പൊ ഞാനൊരു സയൻസ് പറയാം, കേൾക്കണം. ഞാൻ നമ്മുടെ സെൻറ്ററിൻ്റെ ചുമതലയുള്ള അച്ചായന്, ഈ മർക്കോസ് പാസ്റ്റർ, അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പിന്നെ സജിമോൻ പാസ്റ്റർ, മാത്യു പാസ്റ്റർ, ഞങ്ങൾ 5 പേര് കോടഞ്ചേരി റേഷൻ കടയിൽ പോയി. ഞങ്ങൾ ഇച്ചിരി കള്ളന്മാരായിരുന്നു. സ്വോത്രം. എന്നിട്ട് സഹോദരിയോട് പറഞ്ഞ്, എന്താ പറഞ്ഞതെന്നറിയാമോ? സ്വോത്രം. ആരാ? എൻ്റെ കാർഡിൻ്റെ നമ്പർ ജെയിംസ് പാസ്റ്റർ കൊടുത്തു. ജെയിംസ് പാസ്റ്റർ ആർക്ക് കൊടുത്തു? മർക്കോസ് പാസ്റ്റർ കൊടുത്തു. മർക്കോസ് പാസ്റ്റർ ആർക്ക് കൊടുത്തു? മാത്യു പാസ്റ്റർ കൊടുത്തു. മാത്യു പാസ്റ്റർ ആർക്ക് കൊടുത്തു? സജിമോൻ പാസ്റ്ററെ കൊടുത്തു. കള്ള നമ്പർ കൊടുത്തു. ഞങ്ങളിങ്ങനെ കീക്കി കീക്കി അടിക്കും. റേഷൻ തെളിഞ്ഞു വരുമോ? ഇല്ല. അപ്പൊ പെങ്കൊച്ച് നമ്മളോട് നാടൻ ഭാഷയെ പറയും, അച്ചായ നമ്മളോട് കളി വേണ്ടെന്ന് പറയും. സ്വോത്രം. അപ്പൊ ഈ കൈക്കകത്ത് ഒരു രേഖയുണ്ട്. ഇതാരാ വരച്ചത്? സ്വോത്രം. ഇതാരാ വരച്ചത്? നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് പിണ്ടാകാരമായിരുന്നപ്പോൾ അവൻ്റെ കണ്ണ് നിന്നെ ദർശിച്ചെങ്കിൽ നിയമിക്കപ്പെട്ട നാളുകൾ നിന്റെ ഹല്ലേലൂയ കൈക്കകത്ത് ഒരു രേഖ വരച്ചിട്ടുണ്ടെങ്കിൽ ഇനിമേൽ റേഷന് വേണ്ടി കൈവിട്ട് മൊബൈലിന് വേണ്ടി കൈവച്ച ഓരോറ്റ കുഞ്ഞുങ്ങൾ കൈനോട്ടക്കാരൻ്റെ കയ്യിൽ നിന്റെ കരം കൊടുക്കരുത്. പെന്തിക്കോസുകാരോട് പറയോ സ്വോത്രം. മന്ത്രവാദിയുടെ കയ്യിൽ നിന്റെ കരം കൊടുക്കരുത്. നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് നിനക്ക് വേണ്ടതെല്ലാം എഴുതിയ ജീവന്റെ പുസ്തകത്തിനകത്ത് നിന്റെ പേര് വരച്ച് കാട്ടിയ അവനറിയാതെ നിന്റെ തലയിലെ ഒരു മുടിനാര് പോലും പൊഴിയത്തില്ല. ഇനി മന്ത്രവാദിയുടെ കയ്യിൽ കൊടുക്കരുത്. ഒരു കമ്പ്യൂട്ടർ നിന്നെ വിളിച്ചു പറയുമെങ്കിൽ അതിലും വലിയവനാ ഞങ്ങൾ ആരാധിക്കുന്ന സർവശക്ത. പതിനായിരക്കണക്കിന് മീൻ കെട്ടിമറിയുന്ന ഗലീല കടലിനകത്ത് തൻ്റെ ഭക്തന് വേണ്ടി എന്താ ചതുദ്രഹ്മ പണത്തെ ഒരു MRIയും CT അടിക്കാതെ സ്വർഗത്തിലെ ദൈവം കൊടുത്തെങ്കിൽ ഇന്ന് രാത്രി അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ ഈ ഗ്രൗണ്ടിനകത്ത് ഇറങ്ങി വന്നിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞങ്ങൾ തൻ്റെ ഇടത്തോടെ പറയുന്നത്, അവൻ അറിയാതെ തലയിൽ ഒരു മുടിനാര് പോലും പൊടിയത്തില്ല. തീർന്നില്ല. ഈ ഗൾഫ് രാജ്യത്ത് യാത്ര ചെയ്ത സഹോദരന്മാർ ആരെങ്കിലും ഉണ്ടെന്ന് കൈ ഉയർത്തിയാട്ടോ. സ്വോത്രം. വിസയൊന്നും വേണ്ട, ഉയർത്തച്ചായ പേടിക്കണ്ട. സ്വോത്രം. ഈ യോഗം കഴിയുമ്പോൾ ഒരു വിസയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. സ്വോത്രം. ആരെങ്കിലും പോയവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. ഷാർജ, അബുദാബി, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? ഇന്ന് കൈ വെച്ചാൽ മതി, കാത്തിരക്കോ തന്തമാക്കൻ ഡോർ ഓപ്പൺ. സ്വോത്രം. കണ്ണിന്റെ റെറ്റിന എത്ര ക്ലിയർ. ഇതാ ബൈബിളിന്റെ തനിമ, ഇതാ ബൈബിളിന്റെ നൈർമല്യത. ഇത് ബോബനും മോളിയല്ല, ഇത് അമ്മൂമ്മ കിളവിക്കഥയല്ല. 1400 വർഷം അപ്പോസ്തലന്മാർ മുട്ടുമടക്കിയപ്പോൾ രാവിലും പകലിലും സ്വർഗത്തിന്റെ വാതായനങ്ങൾ തുറന്ന് ഉലകത്തിലെ സംഭവങ്ങളെ മുഴുവൻ കൃപ കൊടുത്ത ജീവന്റെ പുസ്തകത്തെയാ ഇന്ന് രാത്രി ഞങ്ങൾ ഉയർത്തുന്നത്. ആകാശം മാറ്, ഭൂമി മാറ്, എന്നാൽ ഈ ബൈബിളിലെ പ്രവചനങ്ങൾ മാറത്തില്ല. ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് കൈകൾ മുഴുവൻ ആധാറിലേക്ക് കൊണ്ടുവന്നെങ്കിൽ മനുഷ്യൻ അക്കത്തിൽ അറിയപ്പെടുമെന്ന് ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിൾ രേഖപ്പെടുത്തി. അന്നാളിൽ ചെറിയവൻ വലിയവൻ, സമ്പന്നൻ ദരിദ്രൻ ദാസൻ, ഏവർക്കും വലം കൈമേലോ നെറ്റിമേലോ ഒരു മുദ്ര വരാൻ കാലമായി. അതിന്റെ തുടക്കമാ COVID-19. സ്തോത്രം. ശ്രദ്ധയോടെ ഇരിക്കണം. അതിന് കണ്ടീഷൻ ചെയ്തതാണ് താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെ എവിടെയെന്നറിയുവാൻ സകല മനുഷ്യന്റെ കൈ. അതിന്റെ ടെക്നോളജിയാ 3.5 4G. അത് കഴിഞ്ഞിട്ട് ഇന്ന് എത്ര G വരെ എത്തി, എവിടെയെല്ലാം ട്രാക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വന്നതാ നിങ്ങളുടെ ATM-നകത്ത് ചിപ്പ്. വല്ലവർക്കും ഓർമ്മയുണ്ടോ ATM-നകത്ത് ചിപ്പ്? ഇന്ന് വെറും നമ്പർ കൊണ്ട് ചിപ്പ് കിട്ടുമോ? ഇതിനകത്ത് 4 ചിപ്പ് ഇൻമേഴ്സ് ചെയ്യാം. മൈക്രോ, നീഡിൽ, അത് കഴിഞ്ഞിട്ട് നാനോ, സിലിക്കോൺ, 4. നമ്പർ 1 ആദ്യ ATM-നെ ഉലകം പിടിച്ചു. ആരാ? ലോക സംഘടന ഗലീലിയോ പ്രോജക്റ്റ് പിടിച്ചു. ഒരൊറ്റ കാർഡ് പോരെ കോടഞ്ചേരി ചായ കുടിക്കാം, കോഴിക്കോട്ട് പെട്രോൾ അടിക്കാം. ഈ ഒറ്റ കാർഡ് പോരെ ഇന്ത്യക്കകത്ത്. ഇത് ബോംബെയിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ G 3.5. അതിനുശേഷം രണ്ടാമത്തത് വന്ന് 4G. 4G എവിടെ വന്നു? അത് മനുഷ്യനെ വാച്ച് ചെയ്തു. വാളയാർ, പാലക്കാട് വാളയാർ കഴിഞ്ഞ് കോയമ്പത്തൂർ പോയ ആരെങ്കിലും ഒന്ന് കൈ ഉയർത്തിയാട്ട്. തീർന്നില്ല. കൈ ഉയർത്ത് ദൈവദാസന്മാരെ, സയൻസ് നാട്ടുകാർ കേട്ടുകാർ. അച്ചായൻ വാളയാറിൽ പോയി, അമ്മാമ അറിഞ്ഞില്ല. വാളയാർ കഴിഞ്ഞപ്പോൾ message, welcome to Selvan Tamil Nadu. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. രണ്ടാമത്തെ 4Gയുടെ ടെക്നോളജിയാ അവിടെ കയറിയത്. അച്ചായൻ കോയമ്പത്തൂർ പോയി പരിപ്പുവടയും ചായയും തിന്ന് തിരിച്ച് വാളയാർ കടന്നപ്പോൾ അടുത്ത message, welcome back BSNL Kerala. രണ്ടാമത്തെ 4Gയുടെ ടെക്നോളജി. 1 ATM, 2 mobile track. ഇതിൻ്റെ പേരാ അന്നാളിൽ വലിയവൻ ചെറിയവൻ സമ്പന്നൻ ദരിദ്രൻ ദാസൻ. അതിൻ്റെ പേരാ ഹ്യൂമൻ ട്രാക്കിംഗ്. ആ മനുഷ്യനെ ട്രാക്ക് ചെയ്യുന്നു. ഇത് വെച്ചാൽ ഈ കൊലപാതകം ചെയ്യുന്നവരെ മുഴുവൻ കേരളത്തിലെ സൈബർ പോലീസ് തിരുവനന്തപുരം മണ്ണാമൂല വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്ന പല അണ്ണന്മാരും വിചാരിക്കുന്ന നാട്ടുകാരനെ തട്ടിയിട്ട് എവിടെ കോയമ്പത്തൂർ ഉക്കട സ്ട്രീറ്റിൽ നിന്ന് കൊച്ചുവീടി അടിക്കാന്ന്. മോനെ, നിന്റെ മൊബൈൽ സിം കാർഡ് കിടക്കുന്നിടത്തോളം കാലം ഗലീലിയ പ്രോജക്റ്റ് വഴി നിന്നെ ഊറ്റിക്കൊണ്ടുവരും. സ്വോത്രം. അല്ലെ കൊലപാതകം ചെയ്ത അപ്പോഴേ സിം കാർഡ് എവിടെ ഈങ്ങാപ്പുഴ എറിഞ്ഞിട്ടൊരു പാട്ട് പാടണം, നീങ്ങിപ്പോയി എൻ്റെ ഭാരങ്ങൾ. സ്വോത്രം. അല്ലാതെ സിം കാർഡ് മൊബൈൽ ഇട്ട അച്ചായനെ അമ്മാമ്മ എല്ലാം പിടിക്കും. സ്വോത്രം. ഇപ്പൊ അത് കേട്ടപ്പോഴാണ് പലർക്കും ദുഃഖം വരുന്നത്. അച്ചായനറിയാതെ എത്രയോ അമ്മാമ്മമാർ ആരെയൊക്കെ ബൈക്കിൽ പോയെന്നറിയാം. എല്ലാ സോണിയുടെ കമ്പ്യൂട്ടറിൽ വരും. സ്വോത്രം. ദൈവദാസന്മാരും അയ്യോ ഞങ്ങളെപ്പോലുള്ളവരും പേടിക്കണം. ആരെങ്കിലും കൂടെ പോയിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെ സന്നിധി ഗലീലിയെക്കാളും വലിയ പ്രോജക്റ്റാണ് വരുന്നത്. ഇന്ന് രാത്രി മാനസാന്തരപ്പെട്ടോ, തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ചിപ്പ് വന്നു. എവിടെ വന്നു? ആനയുടെ വാലിൽ ചിപ്പ്. കേട്ടവരെന്ന് കൈ ഉയർത്ത. എന്തിനാ ആനയുടെ വാലിൽ ചിപ്പ് വെച്ചത്? ആനയുടെ സൗന്ദര്യം കാണാനാന്നോ? ഇല്ല. കോടഞ്ചേരി അമ്പലത്തിൽ വരുന്ന ആന കുഴപ്പം കാണിക്കുമെന്നറിയാതിരിക്കുവാൻ 4Gയുടെ സഹായത്തോടു കൂടി ഒരു ചിപ്പ് വാലേ വെക്ക്. മൃഗ ഡോക്ടർ എന്തോ ചെയ്യും? 14 ഇഞ്ച് കമ്പ്യൂട്ടർ വെക്കുമ്പോൾ ആനയുടെ ബ്ലഡ് കൗണ്ട് ക്ലിയർ, അത് കഴിഞ്ഞിട്ട് നെർവസ് സിസ്റ്റം ക്ലിയർ ആണെന്ന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൊടുക്കും. തടമ്പ് ഏറ്റെടുക്കുക. മതപ്പാട് കണ്ടാൽ പാപ്പാനോട് പറയും, മോനെ കരിപ്പോട്ടി ശരിക്ക് കഷായം കൊടു, നല്ല ഓല വെട്ടിക്കൊട്, തെങ്ങൻ തോട്ടത്തിൽ തളച്ചോളാൻ പറയും മൃഗ ഡോക്ടർ. സ്വത്രം. ആനയെ വാച്ച് ചെയ്യുവാൻ നെർവസ് സിസ്റ്റം, ബ്ലഡ്, സയൻസ്, അത് 3. നാലാമത് നിങ്ങളുടെ കാറിൻ്റെ മേളിൽ 4G വന്നു. അവൻ്റെ പേരാ ഫാസ്ടാഗ്. സന്തോഷമുള്ളവർ ആരെങ്കിലും കാറിൻ്റെ മേളിൽ ആ QR code കണ്ടവരെന്ന് കൈ ഉയർത്തിയാട്ട്. അയ്യോ, കാർ ആർക്കും ഇല്ല ചായ. സ്വത്രം. 9 മണിക്ക് എൻ്റെ സമയം തീരും. എന്നാൽ ഇന്ന് കട്ടൻ വെള്ളം കുടിച്ചാൽ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടേ പോകത്തുള്ളൂ. കാറില്ലാത്തവർ പ്രത്യേകം വരണം, നിങ്ങൾക്ക് പ്രത്യേക പ്രാർത്ഥന. സ്വോത്രം. കാറിൻ്റെ മേളിൽ ഒരു സ്റ്റിക്കർ വന്ന് ഫാസ്ടാഗ്. എന്തിനാ? വാളയാറ്, പാലക്കാട്, മണ്ണുത്തി, പണ്ട് അവിടെ ചെന്നാൽ 140 കൊടുക്കണം. ഇപ്പം കീക്കി കൂക്കു ഒറ്റ പോക്ക്. ഇതാരാ കൊണ്ടുവന്നതെന്നറിയാമോ? ഇസ്രയേലാ കൊണ്ടുവന്നത്. ആരാ കൊടുത്തതെന്നറിയാം? മോഡി സാറ്, അമിത്ഷായും ഇവിടെ കള്ളനോട്ട്, കഞ്ചാവ്, മനുഷ്യക്കടത്ത് കണ്ടപ്പോൾ കാറിനകത്ത് ദാണ്ട തലയ്ക്ക് മേളി ഒരു സ്റ്റിക്കർ. ചില അച്ചായന്മാരും അമ്മമാരും ഒക്കെ കാറിനകത്ത് കള്ളനോട്ടും വെച്ചിട്ട് മണ്ണുത്തി കൂടെ പോകും, പാട്ട് പാടിപ്പോ ആകാശം മാറും, ഭൂതലവും മാറും. എൻ്റെ അമ്മാമ്മ, ഇത് MRIയെക്കാളും വലിയ പവറാ. സ്വോത്രം. പ്രത്യേകിച്ച് ദൈവമക്കളോട് പറയുക, ആവശ്യമില്ലാത്ത ബാങ്കിൽ പെടാത്ത കാശെങ്ങാനും ഡിക്കി വെച്ച് ഈ മണ്ണുത്തിയിലെങ്ങാനും പോയി കഴിഞ്ഞാൽ MRI scan തൊട്ട് നിങ്ങൾ മുമ്പ് പുതുക്കാടെത്തുമ്പോൾ ടാക്സസ് ഇവിടെ നിൽക്കാൻ പറയും. സ്വോത്രം. അതുകൊണ്ട് എവിടെങ്കിലും പെട്ടിയിലോ എവിടെങ്കിലും നോട്ട് വല്ലതും വെച്ചിട്ടുണ്ടെങ്കിൽ കാരണത്തെങ്ങും ഫാസ്ടാഗ് ഒട്ടിച്ച് കൊണ്ടുപോവല്ലേ. അധികം വല്ലതും ഉണ്ട് വടക്കേ ഇന്ത്യയിലെങ്ങാനും വേലയ്ക്ക് കൊടുത്ത് രക്ഷപ്പെട്ടോ. സ്വോത്രം. 15 ലക്ഷം കൊണ്ട് ബാങ്കിലിടല്ലേ, പിറ്റേന്ന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയക്കും. സ്വോത്രം. പല ബന്ധിക്കോസുകാരെയും വീട്ടിനകത്ത് ഇങ്ങനൊക്കെ വെച്ചിട്ട് ചിലർ പാടുന്നുണ്ട്, നീ മാത്രം മതി, നീ മാത്രം മതി. എല്ലാത്തിനെയും ദൈവം തൂക്കും. ഇസ്രയേലിൽ നിന്ന് ഫാസ്ടാഗ് അമിത്ഷായും അത് കഴിഞ്ഞിട്ട് മോഡി സാറും കൊണ്ടുവന്ന് ഇന്ത്യയിൽ ഫാസ്ടാഗ്, അത് കഴിഞ്ഞിട്ട് അമേരിക്കയിൽ ഫാസ്ടാഗ്, ദുബായിൽ സാലിക്ക് മതിൽ കടക്കുവാൻ. അന്ത്യകാലം താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയുവാൻ സകല മനുഷ്യന്റെ കൈ, അതിൻ്റെ പേരാ 4G system. അത് കഴിഞ്ഞിട്ട് മൊബൈലിനകത്ത് വന്നു, അത് കഴിഞ്ഞിട്ട് മതിൽ ചാടുമ്പോൾ വന്നു, ആനയുടെ വാലെ വന്നു. ഫാസ്ടാഗ് സാറ്റലൈറ്റ് വഴി നിരീക്ഷിക്കുന്നെങ്കിൽ വരാൻ പോന്നു 5G. അതിനുവേണ്ടി റിക്കവർ ചെയ്യുവാൻ നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവന്നു, ചൂടടിപ്പിക്കുവാൻ വലം കൈമേലും നെറ്റിമേലും. സ്വോത്രം. കോവിഡ് കാലത്ത് ചർച്ചിൽ പോയപ്പം എവിടാ ചൂടടിച്ചത്? ലവ്ലി ചേച്ചിയുടെ കാലയിലാണോ ചൂടടിച്ചത്? ഇല്ല, കൈമേൽ. മനുഷ്യന്റെ വലം കൈക്കകത്ത പൾസ് റേറ്റ്. രണ്ടാമത്തത് എവിടെ? തലമേൽ. അന്നാളിൽ ചെറിയവൻ വലിയവൻ, ദരിദ്രൻ ദാസൻ, ഏവർക്കും വലം കൈമേലോ നെറ്റിമേലോ.
ഇനി ഇപ്പോഴത്തെ മലയാളി അല്ലയോ ഈ വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ് കള്ളം ഉണ്ടാക്കത്തില്ലേ പുള്ളിക്കാർ? നാളെ ബാംഗ്ലൂരിൽ നിന്ന് ഒരു ഡോക്ടറെ ദുബായ്ക്ക് കയറ്റി വിട്ടു മലയാളികൾ. കള്ള സർട്ടിഫിക്കറ്റും കള്ള വാക്സിനും. സ്വോത്രം. തൊട്ടടുത്തൊരു ജില്ലയുണ്ട് കാസർഗോഡ്, അവിടുത്തെ അണ്ണന്മാർ പാസ്പോർട്ട് വരെ അടിച്ചവന്മാരാ. സ്വോത്രം, മിണ്ടുന്നില്ല. സ്വോത്രം. എന്നിട്ട് കുമ്പനാട് യൂണിവേഴ്സിറ്റി, കാസർഗോഡ് യൂണിവേഴ്സിറ്റി ഇപ്പം അറ്റസ്റ്റേഷൻ വന്നപ്പോഴല്ലേ റെഡിയായത്. സഹോദരങ്ങൾക്കൊരു സന്തോഷമില്ലല്ലോ. സ്വോത്രം, ഞാൻ പറഞ്ഞുതരാം. സ്വോത്രം. ഇതിലും വലിയ പരിപാടി അവർ ചെയ്യുമെന്നറിയാം. അപ്പോൾ സ്വർഗം വിചാരിച്ചു ഇതൊന്നും വേണ്ട, കൈമേലും നെറ്റിമേലും കൊണ്ടുവരാം. അതിൻ്റെ ട്രയലാ കോവിഡ് കാലത്ത് നമ്മൾ പോയപ്പോൾ ചൂടടിച്ചു. സയൻസ് കയ്യിൽ ചൂടടിച്ചില്ലേ? സഹോദരന്മാർക്കൊന്നും ഒരു സന്തോഷമില്ലല്ലോ. അവരാച്ചാൻ ചർച്ചിൽ പോയപ്പോൾ 98 അടിച്ചപ്പോൾ മോൻ പറഞ്ഞില്ലേ അന്തർജാവോ പ്രേക്കരുന്ന്. സ്വോത്രം, അകത്ത് പോയ സ്വോത്രം. 99 അടിച്ചപ്പോൾ അവറാച്ചായനോട് പറഞ്ഞു കോടഞ്ചേരി ഇപ്പോൾ 300 കൊട് മൂക്കിനകത്ത് കുഴലിട് വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞു. അതിൻ്റെ പേരാ ക്വാറന്റൈൻ. സ്വോത്രം, മിണ്ടുന്നില്ല. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് ചിന്നമ്മ സിസ്റ്റർ ചർച്ചിൽ പോയി കൊച്ചുമോളെ ചൂടടിച്ച് 40. ചിന്നമ്മാമേ ഇവിടെ നിൽക്കണ്ട, പൊക്കോ, വീട്ടിൽ ചെന്ന് മഞ്ഞവെള്ളം കലക്കി കുടിച്ചോളാൻ പറഞ്ഞു. ടെസ്റ്റും എടുക്കാൻ പറഞ്ഞു. ആന്റിജൻ എവിടാ? കാലേലോ കയ്യേലോ നെഞ്ചിലോ ECG എന്നോ? വലം കൈമേലും നെറ്റിമേലും നമ്പർ 1. ഇനി രണ്ടാമത്തെ കാര്യം, വീണ്ടും ഒരു കാര്യം കൂടെ പറയണം. ഈ ചിപ്പ് വെക്കാനുള്ള സയൻസാ പറയുന്നത്. ഇടവേളയിലേക്ക് പോയിട്ട് 5Gയിലേക്ക് ഞാൻ വരാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, യഹൂദനോടുള്ള ബന്ധത്തിൽ അന്നാളിൽ ചെറിയവൻ വലിയവൻ. യേശു പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ നാമത്തിൽ വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല, മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ. ലോകത്തിൻ്റെ പ്രഭു വരുന്നു യോഹന്നാൻ, എനിക്ക് അവനോട് അവന് നിങ്ങളോടും യാതൊരു കാര്യവുമില്ല. അങ്ങനെയെങ്കിൽ യഹൂദനോടുള്ള ബന്ധത്തിൽ വചനം എവിടെ? വായിക്കുന്നു പുറപ്പാട് 13:9. കേട്ടോണോ? ഇന്ന് രാത്രി എല്ലാം കേട്ടോണ്ട് എഴുന്നേക്കാവും. പുറപ്പാട് 13:9 വായിച്ചാട്ടെ മക്കളെ. പുറപ്പാട് പുസ്തകം 13:9 വാക്യം വായിച്ചാട്ടെ.
യഹോവയുടെ ന്യായപ്രമാണം
യഹോവയുടെ ന്യായപ്രമാണം.
നിന്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിന്,
അവൻ യഹോവയുടെ ന്യായപ്രമാണം. മോശയുടെ കൊച്ചുമക്കളാ 3 പേര് ന്യായപ്രമാണം. മോശയുടെ ഗോത്രത്തിൽ 3 പേരുണ്ട്, ഹസദിക്ക്, ഹർദിക്ക്, നെട്ടൂരിക്കർത്ത. എല്ലാം നിങ്ങൾ കേൾക്കണം ഇസ്രായേലിനെ പറ്റി. ഇനി ഇതൊന്നും ഞാൻ പറയത്തില്ല. അവരുടെ ന്യായപ്രമാണം എവിടെ? വായിച്ചാട്ടെ. കൈ വായിച്ചാട്ടെ മോളെ.
നിന്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിന്
നിന്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിന്
ഇത് നിനക്ക് നിന്റെ കയ്യിന്മേൽ അടയാളമായും
ആ കയ്യിന്മേൽ അടയാളം. 2
നിന്റെ കണ്ണുകളുടെ നടുവിൽ ജ്ഞാപക ലക്ഷ്യമായും ഇരിക്കണം.
നെറ്റിമേൽ അപ്പൊ യഹൂദന്റെ ന്യായപ്രമാണം ഇവിടെ ഇരിക്കുന്നത് കയ്യിൽ അവൻ കെട്ടിവെച്ചിരിക്കും തുണി. അതിനാണ് യഹൂദൻ പറയുന്ന യൂദ് ഹേ വൗ ഹേ. തീർന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അവന്റെ തലയിൽ തേങ്ങ വെട്ടാൻ വരുന്ന ചീമോച്ചൻ തലയിൽ കെട്ടുന്ന ഒരു തുണി കാണും. അതാ യഹൂദൻ. അവരിൽ ആരാണെന്നറിയാമോ? വിലാപമതിൽ. കേട്ടവർ എത്ര പേരുണ്ട്? വിലാപമതിൽ. അങ്ങനെ ഒരു സംഭവം കേട്ടവരുണ്ടോ? അവിടെ ഇന്ന് മോശയുടെ കൊച്ചുമക്കളുണ്ട്. കറുത്ത പാൻറ്റും കറുത്ത ഷർട്ട്, തലേ നമ്മുടെ 25 വയസ്സ് ചപ്പാത്തി ഇട്ടിട്ട് അവന്മാരാ പുകച്ചൂറിനകത്ത് വന്ന് ഇങ്ങനെ എഴുതി തലയിടിക്കുന്ന. യവന്റെ ഇവന്റെ വചനം എവിടെ എഴുതിയിരിക്കുന്നത്? കൈമേലും അതുപോലെ തന്നെ നെറ്റിമേലും. ഇത് തന്നാണ് വെളിപ്പാട് പത്മോസിൽ യോഹന്നാൻ. ഒരു സയൻസ് നമ്മുടെ കൈ ചൂട്, തല ചൂട്, reverse the community of Jewish വരുമ്പോൾ അന്നാളിൽ ചെറിയവൻ വലിയവൻ ദരിദ്രൻ സമ്പന്നൻ ദാസൻ വലം കൈ നെറ്റി, യഹൂദന്റെ വലം കൈയിൽ തലമേലും. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു അവൻ പട്ടണത്തിൽ കൂടെ പോകുന്നു. 12 വർഷം രക്തസ്രാവക്കാരിയ ഒരു സ്ത്രീ, വല്ലവർക്കും അറിയാമോ? യേശുവിന് പ്രയർ റിക്വസ്റ്റ് കൊടുത്തോ, മൊബൈൽ ഫോൺ കൊടുത്തോ, നാട്ടുകാർ അവളെ തള്ളി നിർക്കുക പാളയത്തിന്റെ പുറത്ത്. അപ്പ അവൾ എന്തോ ചെയ്തു? യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ, യേശുവിന്റെ വസ്ത്രം, യഹൂദ റബ്ബിയുടെ വസ്ത്രത്തിനകത്ത് വചനം വെച്ചിട്ടുണ്ട്. ആ വചനത്തിൽ പിടിച്ചപ്പോൾ ഒരു ശക്തി പുറപ്പെട്ടു, അവൾ സൗഖ്യമായി. ഇന്ന് രാത്രി അതുകൊണ്ട് സങ്കീർത്തനക്കാരനോട് ചേർന്ന് പറയണം, അവൻ തന്റെ വചനമയച്ചവരെ സൗഖ്യമാക്കി, അവൻ തന്റെ വചനമയച്ചവരെ കുഴികളിൽ നിന്ന് വിടുവിച്ചു. യേശു അവിടെ മേൽ കൈവച്ചില്ല, യേശു ഒരു പ്രയർ റിക്വസ്റ്റ് മേടിച്ചില്ല. വിശ്വാസത്താൽ 12 വർഷം രക്തസ്രാവക്കാർ, ബ്ലഡിന്റെ ഉമറ്റിക്കുള്ള സഹോദരി യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ കയറി പറയണം, വചനത്തിൽ പിടിച്ചപ്പോൾ അത്ഭുത രോഗശാന്തി അവിടെ വെളിപ്പെട്ടു. ഇന്ന് രാത്രി കോടഞ്ചേരി ഒരിക്കൽ കൂടി പറയണം, ഞാൻ വചനത്തെ മുറുകെ പിടിച്ചാൽ കത്തി തൊടാതെ സർജറി ചെയ്യാൻ കരുത്തുറ്റ കർത്താവ്. ഇന്ന് രാത്രി ചില മാരക രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു പോട്ടെ. ചില വർഷങ്ങളായി കുടുംബങ്ങളെ പോരാടുന്ന ക്യാൻസറിന്റെ വിത്തുകൾ, ട്യൂമറിന്റെ വിത്തുകൾ, തൈറോയിഡിന്റെ വിത്തുകൾ, ആർത്രൈറ്റിസിന്റെ വിത്തുകൾ ഇന്ന് രാത്രി നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. This is the day, the precious day, the miracle moments now coming, the unbelievable touch now provided by Holy Spirit. സ്തോത്രം.